എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ prathibha menon. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് പാട്ടൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് കുറച്ച് നേരം നിങ്ങളുമായിട്ടൊരു എന്തെങ്കിലും ഒന്നൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒന്നല്ല കേട്ടോ, നമുക്കിന്ന് കർണാടക സംഗീതത്തെ കുറിച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ നിങ്ങൾ പലപ്പോഴും എല്ലാവരും മിക്കവരും എല്ലാവരും ഒരു ബാത്റൂമിൽ പോലും പാടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവരും പാട്ടുകാരാണ് അല്ലേ? എന്നാലും വളരെ കുറച്ച് പേർക്ക് മാത്രമേ വളരെ നന്നായിട്ട് പാടാനൊക്കെ ഉള്ള ഒരു കഴിവുണ്ടാവുള്ളൂ. ചിലവർ പറയും ജന്മനാ കിട്ടിയ കഴിവാണ് എന്നൊക്കെ പറയുമെങ്കിലും ചിലവർക്ക് സംഗീതം പഠിക്കാതെ തന്നെ പാടാനുള്ള കഴിവ് പലർക്കും ഉണ്ടാവും. പക്ഷെ സംഗീതത്തിൻ്റെ ഒരു ബേസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് പലവിധ പാട്ടുകൾ എന്താണ് എങ്ങനെയൊക്കെയാണ് പാടേണ്ടതെന്നും നിങ്ങൾക്ക് ആ സംഗതികൾ എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടതെന്നും മനസ്സിലാക്കാനായിട്ട് സംഗീതം നിങ്ങൾക്ക് വളരെ, അതായത് കർണാടക സംഗീതം വളരെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അത് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. അത്യാവശ്യം പാടാൻ കഴിവുള്ളവരൊക്കെ ഇതിൻ്റെ ബേസെങ്കിലും അറിഞ്ഞിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എത്ര ചെറിയ കുട്ടിയാണെങ്കിലും എത്ര വലിയ ആൾക്കാരാണെങ്കിൽ പോലും സംഗീതത്തിന് പ്രായപരിധിയില്ല, ആർക്ക് വേണമെങ്കിലും പഠിക്കാം. ഇപ്പം എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും പ്രായപരിധിയില്ലാതെ സംഗീതവും നൃത്തവും കഥകളിയും എല്ലാം അഭ്യസിക്കുന്നുണ്ട്. കാലം മാറിപ്പോയി, എല്ലാവരും പഠിക്കുന്നുണ്ട്. അപ്പം അതിനെ പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്, പഠിക്കാത്തവർ കുറേ ആൾക്കാരുണ്ട്, എങ്ങനെ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ ഇനി എങ്ങനെ പഠിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പാട്ട് പാടുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എന്താ ഏതാണ് നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ ഇഷ്ടം പോലെ തമ്പുരു ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ശ്രുതിയുണ്ട്. അതിൽ അതിൽ ഓരോരോ സ്കെയിലുകളിൽ ശ്രുതിയുണ്ട്. ഇപ്പോൾ എഫ് ഉണ്ട്, ജി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, എ ഉണ്ട്, അങ്ങനെ കുറേ ശ്രുതികൾ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ശ്രുതി ഏതാണെന്ന് നിങ്ങൾ നോക്കുക. എ വെച്ചിട്ട് നോക്കുക, എ വെച്ചിട്ട് നിങ്ങൾക്ക് പാടി നോക്കുക, നിങ്ങൾ ജസ്റ്റ് മൂളി നോക്കുക, നിങ്ങൾ അതുപോലെയാണോ ചേരുന്നുണ്ടോ, ആ ശ്രുതിയിലേക്ക് നിങ്ങൾ ചേരുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം. നോക്കിയിട്ട് നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇത് ഏറ്റവും ഹൈ പിച്ചായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് പാടാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ താഴേക്ക് പോവാം. അതായത് അതിൻ്റെ താഴേക്ക് താഴേക്ക് ശ്രുതികൾ വരുന്നുണ്ട് അല്ലേ? ഇയിൽ പാടാം, സിയിൽ പാടാം, ഡിയിൽ പാടാം, എഫ് ഉണ്ട്, എഫ് ഷാർപ്പ് ഉണ്ട്, എല്ലാത്തിനും ജി ഉണ്ട്, ജി ഷാർപ്പ് ഉണ്ട്. അങ്ങനെ പലതിലും മാറ്റി മറിച്ച് നിങ്ങൾക്ക് പാടി നോക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏത് ശ്രുതിയിലാണ് നിങ്ങൾക്ക് പാടേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ആ ഒരു ശ്രുതി നിങ്ങൾക്ക് മനസ്സിലായാൽ ഏറ്റവും ആദ്യം വേണ്ടത് അതാണ് കേട്ടോ. ഒരു പാട്ട് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും അല്ലാത്തവർക്കാണെങ്കിലും പ്രയോജനപ്രദമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ശ്രുതിയിട്ട് ആദ്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞിരുന്നു.
കണ്ടിട്ടുള്ളവർക്കറിയാം. എന്നാലും ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ഒരു പാട്ട് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു പാട്ട് കേട്ട് അപ്പം തന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ അവരുടെ കൂടെ പാടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. പലരും ഇവിടെ പാട്ട് പഠിക്കാൻ വരുന്ന കുട്ടികളാണെങ്കിൽ പോലും ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് അടുത്ത പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് ചിലപ്പോൾ പാടും. പക്ഷെ ആ പാടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയാണ് സംഗതികൾ പാടണേന്ന് ശ്രദ്ധിക്കാതെ തിരിച്ചു പാടും. അതാണ് ഉണ്ടാവാറുള്ളത് സാധാരണ. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കറക്റ്റായിട്ട് ഇപ്പം ഞാനൊക്കെ ഒരു പാട്ട് പഠിക്കുകയാണെങ്കിൽ ഇപ്പോഴും എന്നും ഇന്നും എന്നും ഞാൻ എല്ലായ്പ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു പാട്ട് പുതിയതായിട്ട് പഠിക്കുമ്പോൾ ആദ്യം ആ പാട്ട് ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞാൻ ആ പാട്ട് കുറേ നേരം ഇങ്ങനെ കേൾക്കും, കുറേ പ്രാവശ്യം കേൾക്കും, കുറേ നേരം എന്നല്ല കുറേ പ്രാവശ്യം കേൾക്കും. ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ പാട്ട് എന്താണെന്ന് നമുക്കൊരു ഐഡിയ നമുക്ക് കിട്ടും, എന്താണ് ഇതെങ്ങനെയാണ് എന്നുള്ളൊരു ഐഡിയ കിട്ടും. അത് കഴിഞ്ഞ് ജസ്റ്റ് അടുത്ത പ്രാവശ്യം പാടുമ്പോൾ ഒന്ന് ജസ്റ്റ് ഹെഡ്സെറ്റ് വെച്ചിട്ട് നമ്മൾ കൂടെ പാടാനൊന്ന് ശ്രമിക്കും. അപ്പം ചിത്ര ചേച്ചിയാണ് പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടെ പാടാനൊന്ന് ശ്രദ്ധിക്കും. അങ്ങനെ ആ ശ്രദ്ധിച്ച് പാടി അത് ആ ശ്രമം വിജയിച്ചു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ്, അതായത് നമ്മൾ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. അപ്പം ആ പാട്ട് തന്നെ അവരുടെ ഒപ്പം പാടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അതേപോലെ വീണ്ടും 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 നമ്മൾ പാടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ കരോക്കെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് പാടി നോക്കുക. അപ്പോൾ കരോക്കെ പാടുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറേ ഉണ്ട് അതിൽ. കാരണം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആദ്യം വരുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുറേ വരുന്നുണ്ടെങ്കിൽ അതിൽ അവിടെ എവിടെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിൽക്കുന്നത്, എവിടെയാണ് പാട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എത്ര പ്രാവശ്യം പാടുന്നുണ്ട്, എത്ര ഒരു ഒരു വരി തന്നെ ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ പാടുന്നുണ്ടാവും. അപ്പം അതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, ഓർഡർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കരോക്കെ പാടുമ്പോൾ അത് ഫെയിലിയർ ആയി പോവും. പിന്നെ വീണ്ടും നമ്മൾ പാടുമ്പോൾ എവിടെയാണ് നിർത്തേണ്ടത്, എവിടെയാണ് വീണ്ടും തുടങ്ങേണ്ടത്, ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കരോക്കയിൽ പാടാനായിട്ട്. അതിനാണ് പറഞ്ഞത് ആദ്യം തന്നെ പാട് പാടാൻ ശ്രമിക്കുന്ന പാട്ട് ഏതാണോ അതൊരു പത്ത് പ്രാവശ്യമെങ്കിലും നിങ്ങൾ കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്, എവിടേക്കാണ് നിർത്തുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ വേണം പാട്ട് പഠിക്കാനായിട്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആയി, പിന്നെ നിങ്ങൾക്ക് പാട്ട് പാടാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പണ്ട് ഞാൻ ഗാനമേളയ്ക്ക് പാടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് പാട്ട് പഠിച്ചിരുന്നത്. ഇപ്പോഴും അതേ ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ ഞാനിത് പറഞ്ഞു തന്നു എന്ന് മാത്രം. പിന്നെ <clears throat> breath control ചെയ്ത് പാടാനായിട്ട്, ബ്രീത്ത് കൺട്രോൾ ചെയ്ത് പാടാൻ നമുക്കൊരു പാട്ട് വരുമ്പോൾ നമുക്കറിയാം എവിടേക്കാണത്. അത്യാവശ്യം പാടാനും ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണല്ലേ എല്ലാവരും. അപ്പോൾ എവിടെയാണ് ആ ശ്രുതി, അല്ലെങ്കിൽ എവിടെയാണ് ആ പിച്ച് നമുക്ക് വരുന്നത്, അതായത് ബ്രീത്ത് എടുക്കേണ്ട ഒരു സ്ഥലം ഉണ്ടാവും. ഇപ്പോൾ ഓരോ പാട്ടുകളിൽ ഇപ്പോൾ ഗോപാങ്കനെ, ഇപ്പോൾ ഭരതത്തിലൊരു പാട്ടുണ്ട്, അതൊക്കെ സ്പീഡ് പാടുന്ന പാട്ടുകളാണ് ദാസേട്ടൻ്റെ പാട്ടുകൾ. ഗോപാങ്കനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും സാരംഗയിൽ പാലോലുമെൻവരമംഗള കലികേ രാധികേ വരൂ വരൂ നിലാവിൻ പാർവള്ളിയിലാടാനോമലേ വരൂ വരൂ വസന്തം പൂന്തേൻ ചോരാറായി. ഇങ്ങനെയാണ് പാട്ടുകൾ, ഭയങ്കര സ്പീഡിൽ വരുന്ന പാട്ടാണ് അല്ലേ. അപ്പോൾ ഈ പാട്ടുകൾ വരുമ്പോൾ ചിലർക്ക് പല എടുത്ത് പാടുന്ന സമയത്ത് ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ മുറിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പാട്ടിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ലയം അങ്ങോട്ട് പോകും. നമ്മൾ എവിടെയാണ് കട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ആ പാട്ടിൻ്റെ ലയം പോകും, ഫീല് പോകും, ഒക്കെ പോകും. അപ്പോൾ അതനുസരിച്ച് ഇപ്പം ഇങ്ങനത്തെ പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് പാടാൻ പറ്റും ഗോപാങ്കനെ ആത്മാവിലെ, അവിടെ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ബ്രീത്ത് കൊടുക്കാം, കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫാസ്റ്റായിട്ട് പോകുന്നൊരു പാട്ടാണ്. ഗോപാങ്കനെ ആത്മാവിലെ, അവിടെ ഒരു ബ്രീത്ത് എടുക്കുക പെട്ടെന്ന്, അതാരും അറിയാത്ത പോലുള്ള ബ്രീത്ത് എടുക്കണം നമ്മൾ. ഗോപാങ്കനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും സാരംഗ, അവിടെയൊക്കെ നമുക്ക് ബ്രീത്ത് എടുക്കാം. സാരംഗയിൽ പാലോലുമെൻവരമംഗള കലികേ, കലികെ അവിടെ നിർത്താൻ നമുക്ക് സമയമില്ല, അപ്പം തന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നുണ്ട് അവിടെ. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് വേണം ബ്രീത്ത് എടുക്കാൻ. നോക്കിക്കോളൂ, ഗോപാങ്കനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും, അവിടെ വേണമെങ്കിൽ നിർത്താം. സാരംഗയിൽ പാലോലുമെൻ വരമംഗള കലികേ രാധികേ വരൂ വരൂ നിലാവിൻ പാർവള്ളിയിലാടാൻ. ആ വരൂ വരൂ കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്രീത്ത് കൊടുക്കാം. രാധികേ വരൂ വരൂ നിലാവിൻ പാർവള്ളിയിലാടാൻ, അവിടെ നിർത്താം. ഓമലേ വരൂ വരൂ, അവിടെ നിർത്താം. വസന്തം പൂന്തേൻ ചോരാറായി കരവീരത്തളിരിണയിൽ മാതംഗ പൊന്നിലയിൽ രാസലോലയാമമാകെ തരളിതമായി. ഇങ്ങനെയാണ് ആ പാട്ട് വരുന്നത് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെറുതായിട്ടൊരു എന്ന് വെച്ചിട്ട് ബ്രീത്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞത് നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്രീത്ത് എടുക്കണം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ചെറിയ നമുക്കൊരു നമുക്കൊരു ആ ഒറ്റ ഇതിൽ പോവാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇതാവണമെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് നമുക്കൊരു സെക്കൻഡ് നമുക്കൊരു ഇത് കിട്ടും അവിടെ. ആ സമയത്ത് പ്രായോഗികമായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങൾക്ക് ആ പാട്ട് വെച്ചിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. ഇവര് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ റെക്കോർഡിങ് സ്റ്റുഡിയോയിലൊക്കെ അവർ വളരെ ശ്രദ്ധിച്ച് വളരെ ഓരോ വരികളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് പാടിയിരിക്കുന്നത്. പക്ഷെ ഗാനമേളയ്ക്ക് പാടുമ്പോൾ അതല്ല. ഗാനമേളയ്ക്ക് പാടുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് പാടി പോവുകയാണ് അല്ലേ. സ്റ്റേജുകളിൽ പാടുമ്പോൾ ഒറ്റയടിക്ക് പാടി പോവുകയാണ്. അപ്പോൾ നമ്മൾ അതേപോലെ ശ്രദ്ധിച്ച് പാടിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഭംഗിയായിട്ട് കിട്ടും. ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്ന് ബൈ ബൈ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, bye.